ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും പുതിയ വാർത്തകൾക്കായി ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയത്തിലിപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇന്ത്യയെ ചൊല്ലി അവിടെ വലിയ ചർച്ചകൾ നടക്കുകയാണല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആ രാഷ്ട്രീയത്തിനപ്പുറം ബംഗ്ലാദേശിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യയുടെ പങ്ക് എത്രത്തോളമുണ്ടെന്നാണ്.
ഒന്നാലോചിച്ച് നോക്കൂ, ഇന്ത്യ ഔട്ട് എന്ന് ആർത്തുവിളിച്ച് വലിയ പ്രതിഷേധങ്ങളിലൂടെ അധികാരത്തിലേറിയ ഒരു സർക്കാർ. പക്ഷേ ഇപ്പോഴിതാ അവർ തന്നെ പറയുന്നു ഇന്ത്യയെ ഒഴിവാക്കാൻ പറ്റില്ലെന്ന്. എന്താണ് ഈ മലക്കം മറിച്ചിലിന് പിന്നിൽ?
ഈ പ്രസ്താവന കേട്ടില്ലേ? ഇത് വെറുമൊരു വാക്കല്ല, ഇതൊരു വലിയ നയപരമായ മാറ്റത്തിന്റെ സൂചനയാണ്. അതും ആരിൽ നിന്നാണെന്നോ? ബംഗ്ലാദേശ് സർക്കാരിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവിൽ നിന്ന് തന്നെ. അപ്പോ ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് ഈ പെട്ടെന്നുള്ള മാറ്റം?
ശരി, നമുക്ക് ഇതിന്റെ ഉള്ളറകളിലേക്കൊന്ന് പോയി നോക്കാം. ഈ മാറ്റം ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ ഈ സർക്കാരിനെ അധികാരത്തിലെത്തിച്ച ആ ഒരു സാഹചര്യം എന്തായിരുന്നു എന്ന് നമ്മൾ ആദ്യം അറിയണം.
ഈ സർക്കാർ അധികാരത്തിൽ വരുന്നത് തന്നെ വലിയൊരു പ്രതിഷേധത്തിലൂടെയായിരുന്നു, അല്ലേ? മുൻ സർക്കാരിനെതിരായ ആ പ്രക്ഷോഭത്തിന്റെ പ്രധാന മുദ്രാവാക്യം തന്നെ ഇന്ത്യയെ പുറത്താക്കുക എന്നതായിരുന്നു. എന്തിന്, പുതിയ നേതാവായ മുഹമ്മദ് യൂനുസ് പോലും തുടക്കത്തിൽ ഇന്ത്യക്കെതിരെ വളരെ ശക്തമായ നിലപാടുകളാണ് എടുത്തത്. എന്നാൽ നോക്കൂ, തുടക്കത്തിൽ ഒരു വലിയ ഏറ്റുമുട്ടലിന്റെ സൂചന നൽകിയവർ ഇപ്പോൾ സഹകരണത്തിന്റെ ഭാഷ സംസാരിക്കുന്നു. അവരുടെ ആദ്യത്തെ നിലപാടിൽ നിന്നും 180 ഡിഗ്രിയിലുള്ള ഒരു മാറ്റം. അപ്പോ എന്തായിരിക്കാം ഇതിനു പിന്നിലെ യഥാർത്ഥ കാരണം?
അതെ, ഈ രാഷ്ട്രീയ മാറ്റത്തിന്റെ യഥാർത്ഥ കാരണം അറിയണമെങ്കിൽ നമ്മൾ പണത്തിന്റെ വഴിയേ പോകണം. ഫോളോ the money എന്ന് പറയുന്ന പോലെ. അപ്പോഴാണ് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുക.
ഇതിന് ലോകത്തിലെ തന്നെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഇന്ത്യ ചൈന ബന്ധം. നിങ്ങൾ നോക്കൂ, അതിർത്തിയിൽ എത്ര വലിയ പ്രശ്നങ്ങളുണ്ടായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം തകൃതിയായി നടക്കും. കാരണമെന്താ? സാമ്പത്തിക യാഥാർത്ഥ്യങ്ങൾക്ക് മുന്നിൽ രാഷ്ട്രീയത്തിന് പലപ്പോഴും മുട്ടുമടക്കേണ്ടി വരും. ഇതേ സംഗതി തന്നെയാണ് ബംഗ്ലാദേശിന്റെ കാര്യത്തിലും ഇപ്പോൾ നമ്മൾ കാണുന്നത്.
ഇനി ഈ കണക്കുകളിലേക്കൊന്ന് നോക്കിയേ. ഇതാണ് ഈ കഥയുടെ ക്ലൈമാക്സ് എന്ന് പറയാം. ഇന്ത്യ ഔട്ട് എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന യൂനുസ് സർക്കാരിന്റെ കാലത്ത് ബംഗ്ലാദേശ് ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതി കുറച്ചില്ല എന്ന് മാത്രമല്ല, കൂട്ടുകയാണ് ചെയ്തത്. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ?
അതെ, ഏകദേശം $460 മില്യൺ വർധനവ്. ഇത് വ്യക്തമാക്കുന്നത് എന്താണ്? രാഷ്ട്രീയമായി അവർ എന്ത് മുദ്രാവാക്യം വിളിച്ചാലും സാമ്പത്തികമായി ബംഗ്ലാദേശിന് ഇന്ത്യയെ കൂടുതൽ കൂടുതൽ ആശ്രയിക്കേണ്ടി വന്നു എന്ന് തന്നെയാണ്.
അപ്പോ നമ്മൾ വീണ്ടും ആ ചോദ്യത്തിലേക്ക് വരുന്നു. ഒരു വശത്ത് രാഷ്ട്രീയമായി ഇന്ത്യയെ പുറത്താക്കാൻ ആഹ്വാനം ചെയ്യുന്നു, മറുവശത്ത് ഇന്ത്യയിൽ നിന്ന് കൂടുതൽ സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നു. എന്താണത്? ഇതിന്റെ ഉത്തരം എവിടെയാണ്?
ഇതിന്റെ ഉത്തരം ഒളിഞ്ഞിരിക്കുന്നത് ഒരൊറ്റ കാര്യത്തിലാണ്. ബംഗ്ലാദേശിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്ന് പറയാവുന്ന ഒരു നിർണായക വ്യവസായത്തിൽ. ഈ ചാർട്ട് കണ്ടാൽ സംഭവം ക്ലിയറാകും.
ബംഗ്ലാദേശിന്റെ മൊത്തം കയറ്റുമതിയുടെ 85%-വും വരുന്നത് വസ്ത്രനിർമ്മാണ മേഖലയിൽ നിന്നാണ്. ഒന്നാലോചിച്ച് നോക്കൂ, 85%. ചുരുക്കി പറഞ്ഞാൽ ഈ ടെക്സ്റ്റൈൽ വ്യവസായം നിന്നുപോയാൽ ബംഗ്ലാദേശിന്റെ സമ്പദ് വ്യവസ്ഥ തന്നെ തകർന്നടിയും.
ഈ ഒരവസ്ഥയാണ് നമ്മൾ സപ്ലൈ ചെയിൻ ഡിപ്പെൻഡൻസി എന്ന് പറയുന്നത്. അതായത് ഒരു രാജ്യത്തെ പ്രധാന വ്യവസായം പ്രവർത്തിക്കാൻ ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾക്ക് വേണ്ടി മറ്റൊരു രാജ്യത്തെ ആശ്രയിക്കുക. ബംഗ്ലാദേശിന്റെ സാമ്പത്തിക അവസ്ഥയുടെ ഏറ്റവും വലിയ യാഥാർത്ഥ്യം ഇതാണ്.
ഈ പ്രക്രിയ വളരെ ലളിതമാണ്, പക്ഷേ ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ഇത് ജീവശ്വാസം പോലെയാണ്. ഒന്നാമത്തെ കാര്യം, ഇന്ത്യ അവർക്ക് കുറഞ്ഞ വിലയ്ക്ക് അസംസ്കൃത പരുത്തി നൽകുന്നു. ഇത് വെച്ച് ബംഗ്ലാദേശ് ലോകോത്തര നിലവാരത്തിലുള്ള വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നു. എന്നിട്ടോ ഈ വസ്ത്രങ്ങൾ ലോകമെമ്പാടും കയറ്റുമതി ചെയ്ത് പണം സമ്പാദിക്കുന്നു. അപ്പോ ഈ സൈക്കിളിന്റെ തുടക്കം എവിടെയാണ്? ഇന്ത്യയിലാണ്. അപ്പോൾ ഈ ആശ്രയം വെറും പരുത്തിയിൽ മാത്രം ഒതുങ്ങുന്നില്ല കേട്ടോ. ആ വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ ആവശ്യമായ മെഷീനറികൾ, മറ്റു വാഹനങ്ങൾ, എന്തിനധികം പറയുന്നു, നമ്മൾ ദിവസവും കഴിക്കുന്ന പഴങ്ങളും പച്ചക്കറികളും വരെ ഇന്ത്യയിൽ നിന്നാണ് ബംഗ്ലാദേശിലേക്ക് പോകുന്നത്. ഇതവരുടെ സാമ്പത്തിക ബന്ധത്തെ കൂടുതൽ ആഴത്തിലാക്കുന്നു.
ഇനി നമുക്കൊരു കാര്യം നോക്കാം. സാമ്പത്തിക യാഥാർത്ഥ്യങ്ങളെ മറന്ന് വെറും രാഷ്ട്രീയ തീരുമാനങ്ങൾ മാത്രമെടുത്താൽ എന്ത് സംഭവിക്കും? നമ്മുടെ തൊട്ടയൽപ്പക്കത്ത് തന്നെ അതിനൊരു ഉദാഹരണമുണ്ട്.
പാകിസ്ഥാന്റെ അനുഭവം ബംഗ്ലാദേശിന് മുന്നിലുള്ള ഒരു വലിയ പാഠപുസ്തകമാണ്. ആർട്ടിക്കിൾ 370-ന് ശേഷം അവർ ഇന്ത്യയുമായുള്ള വ്യാപാരം നിർത്തി. അതിന്റെ ഫലമെന്തായിരുന്നു? രാജ്യത്ത് അവശ്യ സാധനങ്ങളുടെ വില കുതിച്ചുയർന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായി. ഹവൈ ബംഗ്ലാദേശ് ഇതേ വഴി തെരഞ്ഞെടുത്താൽ എന്താകും അവസ്ഥ? ഇന്ത്യയെ അവർ ആശ്രയിക്കുന്നത് പാകിസ്ഥാനേക്കാൾ എത്രയോ അധികമാണ്. അപ്പോൾ പ്രത്യാഘാതം അതിലും ഭീകരമായിരിക്കും. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. 17 കോടിയിലധികം ജനങ്ങളുള്ള ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. അവിടെ ചെറിയൊരു സാമ്പത്തിക ആഘാതം പോലും ഉണ്ടാക്കിയേക്കാവുന്ന പ്രത്യാഘാതങ്ങൾ വിനാശകരമായിരിക്കും.
അപ്പോ ഇതുവരെ നമ്മൾ കണ്ട കാര്യങ്ങളെല്ലാം വെച്ച് നമുക്ക് ഈ രാഷ്ട്രീയ മലക്കം മറിച്ചിലിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് ഒന്ന് വിലയിരുത്താം.
നോക്കൂ,
കാര്യങ്ങൾ വളരെ ലളിതമാണ്. ബംഗ്ലാദേശിന്റെ കയറ്റുമതിയുടെ 85%-വും ടെക്സ്റ്റൈൽ വ്യവസായമാണ്. ആ വ്യവസായം നിലനിൽക്കുന്നത് ഇന്ത്യയിൽ നിന്നുള്ള അസംസ്കൃത വസ്തുക്കളെ ആശ്രയിച്ചാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായുള്ള വ്യാപാരം നിർത്തിയാൽ അവരുടെ സമ്പദ്വ്യവസ്ഥ തകരും, രാജ്യത്ത് വലിയ വിലക്കയറ്റമുണ്ടാകും. ഇതിൽ കൂടുതലൊന്നും ചിന്തിക്കാനില്ല.
അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് സർക്കാരിന്റെ ഈ നിലപാട് മാറ്റത്തെ ഒരു രാഷ്ട്രീയ കീഴടങ്ങലായി കാണാൻ പറ്റില്ല. മറിച്ച് രാജ്യത്തിന്റെ നിലനിൽപ്പിനായി സാമ്പത്തിക യാഥാർത്ഥ്യങ്ങളെ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രായോഗിക തീരുമാനമാണിത്. അപ്പോ ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു രാജ്യത്തിന്റെ സമ്പദ്വ്യവസ്ഥ അയൽ രാജ്യവുമായി ഇത്രയധികം കെട്ടുപിണഞ്ഞു കിടക്കുമ്പോൾ അവിടെ രാഷ്ട്രീയം എവിടെ അവസാനിക്കുന്നു, യാഥാർത്ഥ്യം എവിടെ തുടങ്ങുന്നു? ഈ ഒരു ചോദ്യത്തോടെ നമുക്ക് ഇന്നത്തെ ഈ വിശകലനം അവസാനിപ്പിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ കാത്തിരിക്കുന്നു.